പോക്സോ വകുപ്പ് ദുരുപയോഗം ചെയ്തതിൻ്റെ അവസാന ഉദാഹരണമാണ് പാലത്തായി കേസെന്ന് വിരമിച്ച DySP റഹീമിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും SITയും അന്വേഷിച്ചിട്ടും പോക്സോ കുറ്റം നിലനിൽക്കില്ലെന്ന് കണ്ടെത്തിയിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നോട് ഇക്കാര്യം പറഞ്ഞതായും ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു.
മിക്ക പോക്സോ കേസുകളും കോടതിയിൽ വിചാരണയ്ക്കെത്തുന്നതോടെ ശിക്ഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരം കേസുകളിലെ ഇര കോടതി മുൻപാകെ പ്രതി തന്നെ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക കോടതികളും പ്രതികളെ ശിക്ഷിക്കുന്നതാണ് കണ്ടുവരുന്നതെന്നും റിട്ടയർഡ് DySP റഹീം പറയുന്നു. പാലത്തായി കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് കോടതി മുമ്പാകെ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ പോക്സോ ആക്ട് നിലനിൽക്കില്ല എന്നാണ് കോടതിയിൽ നൽകിയ വിവരം. അതുതന്നെയാണ് ശരിയെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചതെന്നും റഹീം പറയുന്നു. രാഷ്ട്രീയ എതിരാളികളെ ഏറ്റവും എളുപ്പത്തിൽ കുടുക്കാൻ പറ്റുന്ന ഇരുതല മൂർച്ചയുള്ള ആയുധമാണ് പോക്സോ ആക്ടെന്നും ഇദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. പാലത്തായി കേസിൽ ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചിട്ടും പോക്സോ വകുപ്പ് ചുമത്താതെയാണ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. പിന്നീട് വനിതാ ഉദ്യോഗസ്ഥയെ ഉൾപ്പെടുത്തി SIT രൂപീകരിച്ചു. അവർ നടത്തിയ അന്വേഷണത്തിലും പോക്സോ വകുപ്പ് ചുമത്താനുള്ള തെളിവുകൾ ലഭിച്ചിരുന്നില്ല. ജനം, കണ്ണൂർ.